നമസ്കാരം. എല്ലാ മലയാളികൾക്കും പ്രിയപ്പെട്ട ഒരു കാഴ്ചയുണ്ട്, കാറ്റിലൊഴുകി നീങ്ങുന്ന വെള്ളപ്പഞ്ഞിത്തുണ്ടുകൾ. നമ്മൾ കുട്ടിക്കാലത്ത് ഊതിപ്പറത്തിവിട്ട, സ്നേഹത്തോടെ appoppan thadi എന്ന് വിളിച്ച ആ വിത്തുകൾ. എന്നാൽ ഈ ഓർമ്മകൾക്ക് പിന്നിൽ നമ്മുടെ പറമ്പുകളിലും വഴിയരികിലും നിശബ്ദമായി വളരുന്ന ഒരു അദ്ഭുത സസ്യമുണ്ട്. അതാണ് എരുക്ക്. Calotropis gigantea എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഈ ബഹുവർഷി സസ്യം അപ്പോസൈനേസിയെ എന്ന സസ്യകുടുംബത്തിലെ അംഗമാണ്. Indian milkweed, crown flower, giant milkweed തുടങ്ങിയ പേരുകൾ ഇംഗ്ലീഷിലുണ്ട്. സംസ്കൃതത്തിൽ ഇത് അർക്കം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വെറുമൊരു കളച്ചെടിയല്ല എരുക്ക്, മറിച്ച് പ്രകൃതിയുടെ സമ്മാനമാണ്. ഇതിനെ എങ്ങനെ എളുപ്പത്തിൽ തിരിച്ചറിയാമെന്ന് നോക്കാം. പൂക്കൾ വെള്ള നിറത്തിലും ഇളം വയലറ്റ് നിറത്തിലും കുലകളായി കാണപ്പെടുന്നു. അഞ്ചിതളുകളുള്ള പൂക്കളുടെ മധ്യഭാഗത്ത് കിരീടം പോലെയുള്ള രൂപം കാണാം. പൂക്കൾ വളരെ നാൾ കേടുകൂടാതെ നിൽക്കുകയും ചെയ്യും. മങ്ങിയ പച്ച കലർന്ന ചാരനിറത്തിലുള്ള മാംസളമായ ഇലകളാണ് ഉള്ളത്. ഇളം ഇലകളിൽ നനുത്ത രോമങ്ങൾ കാണാം. ഇലയുടെ ചുവടുഭാഗം തണ്ടിനോട് ചേർന്ന് ഹൃദയാകൃതിയിൽ ഇരിക്കുന്നു. ഇലയുടെ അടിഭാഗത്ത് വെളുത്ത പൊടി പോലെ കാണപ്പെടുന്നു. ചെടിയുടെ ഏതു ഭാഗം മുറിച്ചാലും വെളുത്ത കൊഴുത്ത കറ ഒഴുകി വരും. വിഷാംശമുള്ള ഈ കറയിൽ ധാരാളം ഔഷധ ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നു. പുതിയ തൈകൾ ഉണ്ടാക്കുന്നത് വിത്തുവഴിയും തണ്ട് മുറിച്ചു നട്ടും വേരിൽ നിന്നു വരുന്ന പുതിയ മുളകൾ മാറ്റി നട്ടുമാണ്. വരൾച്ചയെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഈ ചെടി എളുപ്പത്തിൽ വളർത്താം. ഈ അതിജീവന ശേഷിയാണ് എരുക്കിനെ വഴിയോരങ്ങളിലും തരിശുഭൂമികളിലും സമൃദ്ധമായി കാണാൻ കാരണം. appoppan thadi പോലെയുള്ള വിത്തുകൾ കാറ്റിൽ പറന്ന് പുതിയ സ്ഥലങ്ങളിൽ വീണ് മുളയ്ക്കും. എരുക്ക് ചെടിക്ക് ഹൈന്ദവ ആചാരങ്ങളിൽ വളരെ പ്രാധാന്യമുണ്ട്. പൂക്കൾ ഗണപതിയുടെയും ശിവന്റെയും പൂജയ്ക്ക് ഉപയോഗിക്കുന്നു. ഹോമത്തിനായി എരുക്കിന്റെ കമ്പുകൾ ഉപയോഗിക്കാറുണ്ട്. തിരുവോണം നാളുകാരുടെ നക്ഷത്രമരമായും എരുക്കിനെ കണക്കാക്കുന്നു. ആയുർവേദത്തിലും നാട്ടുവൈദ്യത്തിലുമെല്ലാം എരുക്കിന് വലിയ സ്ഥാനമുണ്ട്. വാതരോഗങ്ങൾ, ആസ്മ, ചുമ, സന്ധികളിലെ നീര്, വേദന, ചർമ്മരോഗങ്ങൾ, ആണിരോഗം തുടങ്ങി നിരവധി രോഗങ്ങൾക്ക് ഔഷധമാണ് എരുക്ക്. വേര്, കറ, ഇല തുടങ്ങി എല്ലാ ഭാഗങ്ങളും ഔഷധ ഗുണങ്ങൾ അടങ്ങിയവയാണ്.
ഇതിൻ്റെ ഉപയോഗങ്ങൾ ഔഷധത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഇതിൻ്റെ തണ്ടിനുള്ളിലെ ബലമുള്ള നാരുപയോഗിച്ച് കയറുകളും മീൻവലകളും ഒക്കെ ഉണ്ടാക്കിയിരുന്നു. വിത്തുകൾക്ക് ചുറ്റുമുള്ള പഞ്ഞിനാരുകൾ ഉപയോഗിച്ച് തലയിണകളും ഉണ്ടാക്കുമായിരുന്നു. പ്രകൃതിയിലെ ഒന്നിനെയും ചെറുതായി കാണേണ്ടതില്ല എന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു ചെടി വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ഇരിക്കുക. നന്ദി, നമസ്കാരം.